19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് തൻ്റെ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വർക്കൗട്ട് ചെയ്യണം, എങ്കിലേ ബ്ലഡ് സർക്കുലേഷൻ ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് മാത്രം ആ പയ്യന് ജിമ്മിൽ വർക്കൗട്ടിന് വേണ്ടിയിട്ട് പോയതാണ്. പോയ ദിവസം തന്നെ പയ്യൻ്റെ ജീവൻ നഷ്ടമായി. Hello guys, welcome back. ഒരാവേശത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് നിങ്ങൾ ജിമ്മിൽ പോയിട്ട് ഹെവി വർക്കൗട്ടുകൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ പോലും നഷ്ടമാകും. അത്തരത്തിൽ ഒരു യുവാവ്, 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് ആദ്യമായിട്ട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് മാത്രം ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ച, വർക്കൗട്ടിന് വേണ്ടിയിട്ട് പോയ അതേ ദിവസം തന്നെ ആ പയ്യൻ മരണപ്പെടുകയാണ് ഗൈസ്. നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ നോക്കണം, ആ ജിമ്മിൻ്റെ അകത്തുള്ള ഒരു CCTV ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് തൻ്റെ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വർക്കൗട്ട് ചെയ്യണം, എങ്കിലേ ബ്ലഡ് സർക്കുലേഷൻ ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ കാരണം കൊണ്ട് മാത്രം ആ പയ്യന് ജിമ്മിൽ വർക്കൗട്ടിന് വേണ്ടിയിട്ട് പോയതാണ്. പോയ ദിവസം തന്നെ പയ്യൻ്റെ ജീവൻ നഷ്ടമായി, ജീവൻ പോയി. നമുക്ക് കാണാം. അതായത് നമ്മുടെ ജിമ്മിലൊക്കെ ട്രെയിനർ ഉണ്ടാകും. ശരിക്കും ശരിയായ രീതിയിൽ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞു തരുന്ന ഒരു ഗൈഡായിട്ടായിരിക്കും ട്രെയിനർ ഉണ്ടാവുക. ഫസ്റ്റ് ദിവസം തന്നെ, ആദ്യ ദിവസം തന്നെ ഒരിക്കലും ഒരു ട്രെയിനറും ഹെവി സാധനങ്ങൾ പൊന്തിക്കാനോ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാനോ ഒന്നും പറയില്ല. പക്ഷേ ഇവിടെ ഈ ഒരു ട്രെയിനർ ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് പാസ് ഔട്ടായ അല്ലെങ്കിൽ ട്രെയിനിങ് ലഭിച്ച ഒരു ട്രെയിനറല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പയ്യനോട് നിനക്കാകും, you can do, നിനക്ക് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് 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 ഹെവി ഭാരം എടുത്ത് പൊന്തിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുഷപ്പ് ചെയ്യാനും പുള്ളപ്പ് ചെയ്യാനും ഒക്കെ പറഞ്ഞു. നിങ്ങൾ നോക്കണം, കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ അവനിക്ക് വല്ലാത്തൊരു ശരീരവേദന അനുഭവപ്പെടുകയാണ്. അവനിക്ക് കിതപ്പ് കൂടുകയാണ്, ഹാർട്ട് ബീറ്റ് കൂടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നിട്ട് പോലും അവൻ വീണ്ടും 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 ശ്രമിക്കുകയാണ് ഗൈസ്.
ഇനിയിപ്പോൾ ചെയ്യുന്ന വർക്കൗട്ട് പ്രോപ്പറാണോ എന്ന് പോലും നമുക്കറിയില്ല. ജിമ്മിന് പോകുന്ന ആളുകളൊക്കെ ഇതിലുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് ടെക്സ്റ്റ് ചെയ്യുക. നിങ്ങൾ നോക്കുക, ആ പയ്യൻ അവിടെ വീണു. പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ആ ഒരു 19 വയസ്സുള്ള ആ പയ്യന് അവിടെ നിന്ന് കുഴഞ്ഞ് വീണ് മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു കാരണവശാലും കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് നിങ്ങൾ റെഗുലറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഒരു ഗൈഡ് എന്ന രീതിയിൽ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ബോഡി മാസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ആഴ്ചകൾക്കോ രണ്ടാഴ്ചകൾക്കോ മാസങ്ങൾക്കോ ഒന്നും നിങ്ങൾക്ക് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് വന്നു കൊള്ളണം എന്നില്ല. നിങ്ങൾ ചിലപ്പോൾ 5 മാസവും 6 മാസവും ഒക്കെ പതിയെ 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 വലിയ വലിയ ഭാരങ്ങളും ഒക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഒരു ബോഡി ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ബോഡി മാസ് ആവണം, അല്ലെങ്കിൽ ബോഡി ബിൽഡ് ചെയ്യണം, മസിൽ വരണം, ഒക്കെ മറ്റുള്ളവരെ കാണിക്കണം, മറ്റുള്ളവർ എന്നെ കാണുമ്പോൾ അട്രാക്ഷൻ തോന്നണം എന്നൊക്കെ കരുതിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾ പോയിട്ട് ട്രെയിനർ പോലും കാണാതെ ഇത്തരത്തിലുള്ള ഹെവി ആയിട്ടുള്ള ഭാരങ്ങളൊക്കെ എടുത്ത് പൊക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിനത് നല്ലതല്ല, ഗുണകരമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ഇഞ്ചുറി അകത്ത് പറ്റിയാലും ഭയങ്കര ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ വരെ കാണാം. ബൈ.